വരയിലേക്കുള്ള വഴിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് Goodness Tv യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി ചിത്രകാരിയായ മിനിമോളാണ്. നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. എപ്പം മുതലാണ് ഈ ഒരു ചിത്രകലയോടൊരു ഇഷ്ടം തോന്നി ഈ കലയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയത്?
കുട്ടിക്കാലം മുതലേ ഞാൻ ഒത്തിരി ചിത്രങ്ങൾ വരയ്ക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു, കാണാനും ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം ബാലരമ അങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെ ഞാൻ അതുപോലെ നോക്കി വരയ്ക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പിന്നെ അമ്മ അംഗൻവാടി ടീച്ചറാണ്.
ആ
അപ്പം ഒത്തിരി പിക്ചറുകൾ അവിടേക്ക് വേണ്ടി വരയ്ക്കും.
ആ
അപ്പോൾ ആദ്യമൊക്കെ അത് കണ്ട് നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ഹെൽപ്പ് ചെയ്തങ്ങനെ വന്നപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സുകളൊക്കെ ഇങ്ങനെ കണ്ട്, ഓ നന്നായിട്ടുണ്ട് കുട്ടി വരച്ചേക്കണേന്ന് പറയും. അങ്ങനെ ആ ആ ഫ്രണ്ട്സ് അവർക്കും വരച്ചു തരുമോയെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ അവർക്ക് വരച്ചു കൊടുക്കും.
അപ്പൊ അതൊരു പ്രചോദനമാണല്ലേ?
ആ അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നമ്മളെ അയ്യോ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അവരെനിക്ക് കുറേ കള കളറുകൾ, water colour, crayons, sketch pen അതൊക്കെ വാങ്ങി തന്ന് അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ചിത്രകലയിലേക്ക് വരണം എന്നുള്ളൊരു മോഹം വന്നത്.
അപ്പൊ ചിത്രം വരയ്ക്കുന്നവർക്ക് പലർക്കും പല ഇഷ്ടങ്ങളാണ്, പല വിഭാഗത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ.
ആ
ശരിക്കും മിനി ചേച്ചിക്ക് എങ്ങനത്തെ ചിത്രങ്ങൾ വരയ്ക്കാനാണ് ഇഷ്ടം?
എനിക്ക് ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ റിയൽ ചിത്രങ്ങളായിരുന്നു, അങ്ങനെ തന്നെ നോക്കി വരയ്ക്കാറായിരുന്നു പതിവ്. പിന്നെ ഞാൻ പറവൂർ ചിത്രസദനം എന്നൊരു സ്കൂളിൽ ആണ് പഠിച്ചത്. അവിടെയൊക്കെ നമ്മൾ റിയലായിട്ട് തന്നെ പഠിപ്പിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഞാൻ ആർ എൽ വി കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടി. ഇവിടെ വന്നപ്പോഴാണ് ക്രിയേറ്റീവ് ചിത്രങ്ങളെപ്പറ്റി മനസ്സിലാവുന്നത്. പിന്നെ മനസ്സ് മുഴുവനും ആ ചിത്രങ്ങളായിരുന്നു. പിന്നെ ക്രിയേറ്റീവ് ചിത്രങ്ങൾ രചിക്കുന്നതിനോടാണ് കൂടുതൽ താല്പര്യം. അതാണ് എപ്പോഴും ഇപ്പോഴും പിന്തുടരുന്നത് അത് തന്നെയാണ്. പിന്നെ റിയലിലേക്ക് തിരിച്ചു പോയിട്ടില്ല.
നമ്മുടെ മനസ്സിൽ വരുന്ന,
ആ മനസ്സിൽ അതാണ്, ആ മനസ്സിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശയങ്ങളാണ് നമ്മൾ ചിത്രങ്ങളായിട്ട് കൊണ്ടുവരുന്നത്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം എന്തെങ്കിലും നോക്കി പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിനു വേണ്ടി ശ്രമിക്കാറുണ്ടോ?
നോക്കി പഠിക്കുകയല്ല, ഒരുപാട് ചിത്രകാരന്മാരുടെ ലൈബ്രറിയിൽ ഞങ്ങൾക്ക് ബുക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റെഫർ ചെയ്യാറുണ്ട്, നോക്കും, അവരുടെ ചിത്രങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റെ ഒരു വഴിയിലേക്ക് എത്തപ്പെടുകയായിരുന്നു.
ഇപ്പൊ ക്രിയേറ്റീവ് വര എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ആക്രിലിക് ആണോ അതോ വാട്ടർ കളർ ആണോ ഓയിൽ പെയിന്റിംഗ് ആണോ, ഏത് മീഡിയമാണ് വരയ്ക്കാറ്?
അത് അതിൽ കൂടുതലും ഉപയോഗിക്കുന്ന ഇപ്പോൾ അക്രിലിക്കായിരുന്നു. പിന്നെ ഓയിൽ കളറിൽ ചെയ്യാറുണ്ട്, വാട്ടർ കളറിൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ അക്രിലിക് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം, കംഫർട്ട്.
ആക്രിലിക്കിലാണ് കൂടുതൽ കംഫർട്ടബിൾ അല്ലേ?
അതെ അതെ, അതാകുമ്പോൾ വേഗം വർക്ക് ചെയ്ത് തീരും. ഓയിൽ കളറൊക്കെ ആകുമ്പോൾ നമ്മളൊരു വർക്ക് തീരണമെങ്കിൽ മാസങ്ങളെടുക്കും.
ആ ഹാ,
പിന്നെ വാട്ടർ കളർ എന്ന് പറയുമ്പോൾ അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തിരുത്താനായിട്ട് ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അക്രിലിക്കാണെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. അതൊക്കെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ എത്ര സമയം എടുക്കും ഒരു ചിത്രം പൂർത്തിയാവാനായിട്ട്?
ഒരു അക്രിലിക് ചിത്രങ്ങളാണെങ്കിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് ഞാൻ പൂർത്തിയാക്കും. ആ
അപ്പോൾ ഈ പറയുന്ന പോലെ ചിത്രകാരന്മാരെല്ലാവരും മനസ്സിൽ നിറയെ നിറങ്ങൾ സൂക്ഷിക്കുന്നവരാണ്.
ഉം.
ഏതെങ്കിലും ഒരു നിറത്തിനോട് പ്രത്യേക ഒരു ഒരു ഇഷ്ടമോ ഒരു ആത്മബന്ധം തോന്നുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്, എനിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്.
ആ
എല്ലാ വർക്ക് ചെയ്യുമ്പോൾ ലാസ്റ്റ് നമ്മൾ ബ്ലാക്ക് ടച്ച് ചെയ്യും.
ആ
അപ്പോൾ അത് അത് ആ പിക്ചറിന് ഭയങ്കര ഒരു ജീവൻ കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഭയങ്കര ഫിനിഷിംഗ് ആണ്.
ഫിനിഷും ഫിനിഷിങ്ങും ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേകത ആ പിക്ചറിൽ അപ്പം എനിക്ക് തോന്നാറുണ്ട് അത്. പിന്നെ ഡാർക്ക് ബ്ലൂ, ഡാർക്ക് കളറുകളാണ് എനിക്ക് കൂടുതൽ പ്രിയം. ആ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാലും ബ്ലാക്ക് ആണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. പലരും സീനറികളായാലും ഒക്കെ നല്ല മഴ പെയ്യാൻ പോകുമ്പോൾ നിൽക്കുന്ന ഒരു ആകാശം, ഇതൊക്കെ മനസ്സിൽ സൂക്ഷിച്ച് അതേപോലെ അല്ല പല പടങ്ങളും ഒക്കെ നോക്കി ചിലർ അങ്ങനെ തന്നെ വരച്ചു വെക്കാറുണ്ട്.
ആ ആ ആ ആ ആ ഇല്ല, ശ്ര അങ്ങനെ ശ്രമിക്കാറില്ല.
അങ്ങനെ ശ്രമിക്കാറുണ്ടോ?
നമ്മൾ ക്രിയേറ്റീവായിട്ട് നമ്മുടെ അതിൽ നിന്ന് നമ്മൾ അങ്ങനെയാണല്ലോ പഠിച്ചു വന്നൊരു രീതി, അത് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ അത് തന്നെയാണ് തുടരണത്.
ക്രിയേറ്റീവായിട്ട് തന്നെയാണ്. ഇപ്പൊ ഏത് മേഖലയിലാണെങ്കിലും നമുക്ക് ഇപ്പൊ വായനയിലായാലും അല്ലെങ്കിൽ എഴുത്തിലായാലും എല്ലാത്തിലും നമുക്ക് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ആരെങ്കിലും ഒരാളുണ്ടാവും.
ഉം, ഉം, ഉം.
അത്തരത്തിൽ വരയിൽ ആരെങ്കിലും ഇൻസ്പയർ ചെയ്യുന്നവരുണ്ടോ?
വരയിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു. ആ നന്നായിട്ട് വരയ്ക്കും. അപ്പം ഞങ്ങ ഞാനൊക്കെ എപ്പോഴും അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പുള്ളി വരച്ച പിക്ചറുകളൊക്കെ നമ്മളെ കാണിച്ചു തരും. അതെങ്ങനെയാണ് അത് ചെയ്തേക്കണേന്നൊക്കെ പറഞ്ഞു തരുമ്പോൾ എപ്പോഴും മനസ്സിൽ തോന്നാറുണ്ട്, ഇതുപോലെ നമുക്ക് വരയ്ക്കാൻ സാധിക്കുമോ, ഇതുപോലെ ഒന്ന് എനിക്ക് എത്തണം എന്ന് എപ്പോഴും വിചാരിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ആ സുഹൃത്ത് തന്നെയാണ് എനിക്ക് ഇതിലേക്കുള്ളൊരു ഇത് തന്നത്.
ഇൻസ്പിരേഷൻ. അതുപോലെ ഇപ്പോഴത്തെ മറ്റ് കലാകാരന്മാരാരെങ്കിലും വരയിൽ വരയ്ക്കുമ്പോൾ അവരുടെ പടങ്ങൾ പോലെ അല്ലെങ്കിൽ അവരുടെ രീതികൾ ശൈലികളൊക്കെ വരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ?
ആ. ഉം. നേരിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. എന്നാലും നമുക്കിഷ്ടപ്പെട്ട ചില സംഭവങ്ങൾ നമ്മൾ കൊണ്ടുവരാൻ നോക്കാറുണ്ട്. മനസ്സിൽ അത് കൊള്ളാം, അതുപോലെ അതിൽ ഇത്തിരി വ്യത്യസ്തമായിട്ട് രീതിയിൽ അതേപോലെ അനുകരിക്കാറില്ല, അങ്ങനെ ചെയ്യാറുണ്ട്.
ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ കൂടുതൽ കൂടുതൽ പരിശ്രമിക്കണം നമ്മുടെ ഓരോ വർക്കും ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ. അപ്പം അതേപോലെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തി നമ്മുടെ ഒരു ചിത്രകലയെ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ടോ?
ആ ശ്രമിക്കാറുണ്ട് ഞാൻ. ഇപ്പോൾ കളറുകളിലാണെങ്കിലും നേരിട്ടുള്ള പ്രൈമറി കളറും സെക്കൻഡറി കളറും അല്ലാതെ അത് കൂട്ടിച്ചേർത്ത് പുതിയൊരു കളറുണ്ടാക്കാൻ അത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സംതൃപ്തി കിട്ടുന്നുണ്ട്. ആ പഴയ ആ രീതിയിൽ നിന്നും അങ്ങനെയൊക്കെ ശ്രമിക്കാറുണ്ട്. പിന്നെ വാട്ടർ കളറിലാണെങ്കിലും വെള്ളം കൂടുതൽ ചേർത്ത് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് നോക്കാറുണ്ട്. പലതും നമുക്ക് തൃപ്തി തരുന്ന തന്നിട്ടുണ്ട്.
കലാകാരന്മാർക്ക് ഒരുപാട് താല്പര്യമുള്ളൊരു മേഖലയാണ് എക്സിബിഷൻ. നമ്മുടെ കലയെ മറ്റുള്ളവരിൽ കാണിച്ചു കൊടുക്കാനും എല്ലാത്തിനുള്ളൊരു വേദിയാണല്ലോ.
ആ ആ
അപ്പൊ എക്സിബിഷൻസ് ചെയ്യാറുണ്ടോ?
ആ നിരവധി എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലും ചെയ്തേക്കണത് ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിലാണ്. ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ഗാലറികളിലും ചെയ്തിട്ടുണ്ട്.
എക്സിബിഷൻ തരുന്നൊരു അനുഭവം എന്താണ്?
എക്സിബിഷൻ നമുക്ക് വീണ്ടും നമുക്ക് വർക്കുകൾ ചെയ്യാനുള്ളൊരു പ്രേരണ കിട്ടും മനസ്സിന്. പിന്നെ ഒത്തിരി പേരുടെ അഭിനന്ദനങ്ങളും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മൾ ഇതിൽ തന്നെ തുടർന്ന് പോകേണ്ട ഒരാളാണെന്ന് പലപ്പോഴും മനസ്സ് തന്നെ പറയാറുണ്ട്.
അതുപോലെ തന്നെ ക്യാമ്പുകൾ തീർച്ചയായിട്ടും വലിയ അറിവും അനുഭവമൊക്കെ തരുന്നതാണ്.
ആ. ഉം ഉം.
ക്യാമ്പുകളിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ?
ആ ഒത്തിരി ക്യാമ്പുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതും ഈ പറയുന്ന കൂടുതൽ ചെയ്തേക്കണ ലളിതകലാ അക്കാദമിയുടെ ക്യാമ്പുകളാണ്.
അത് ക്യാമ്പുകളെന്ന് പറഞ്ഞാൽ നമുക്കൊരു അനുഭവം തന്നെയാണ്. ഒത്തിരി ആർട്ടിസ്റ്റുമാരുടെ ഇടയിലിരുന്ന് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് അവരുടെയൊക്കെ ആ വർക്ക് ചെയ്യുന്ന രീതികളും ഒക്കെ നമ്മൾ കാണാനും അവരുടെ ആ കോമ്പോസിഷനൊക്കെ മനസ്സിലാക്കാനും ആ എല്ലാം കൊണ്ടും നമുക്ക് വളരെയധികം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വളരെ സന്തോഷം തരുന്ന ഒന്നാണ്.
ഒരു കലാകാരന് വരയ്ക്കുന്ന എല്ലാ ചിത്രങ്ങളോടും ഒരേപോലെ ഇഷ്ടമായിരിക്കും. എന്നാലും ഒരു ചിത്രത്തിനോട് നമുക്കൊരു പ്രത്യേക ആത്മബന്ധം ഉണ്ടാവും, മനസ്സിൽ കുറച്ചടുപ്പം സൂക്ഷിക്കുന്ന ഒരു ചിത്രം. അങ്ങനെ ഒരു ചിത്രമുണ്ടോ?
അങ്ങനെ ഒരു ചിത്രമുണ്ട് എനിക്ക്. പവർ ഓഫ് എർത്ത് എന്ന് പറഞ്ഞിട്ടൊരു ചിത്രം ഞാൻ ചെയ്തായിരുന്നു.
പവർ ഓഫ് എർത്ത്.
എർത്ത് അത് ആ ചിത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് എന്ന് വെച്ചാൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ളൊരു ആത്മബന്ധമാണ്. മരണത്തിൽ പോലും നമ്മളെ കൈവിടാതെ പ്രകൃതി താങ്ങുന്നൊരു, അതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പിക്ചറാണ്. എല്ലാ പിക്ചറുകളും എനിക്കിഷ്ടമാണ്, എന്നിരുന്നാൽ തന്നെയും കുറച്ചൊരു സ്നേഹം ഇതിനോടുണ്ടായിരുന്നു.
അപ്പൊ ഈ ഇഷ്ടമുള്ള ചിത്രങ്ങൾ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഒരു ഇമോഷണൽ ഫീലിംഗ് ഇല്ലേ? അങ്ങനെ അങ്ങനെ ഒരു വേദ ഒരു വേദന നിറഞ്ഞൊരു ഫീലിംഗ് അതുണ്ടാവാറുണ്ടോ?
വേദന എന്ന് വെച്ചാൽ അങ്ങനെ സന്തോഷം കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ പിക്ചർ മറ്റൊരാളത് സൂക്ഷിക്കുമെന്നൊരു ഇതുണ്ടല്ലോ, വിശ്വാസം, ആ ആ സന്തോഷം.
ഒരു സന്തോഷം, ഒരു അംഗീകാരമാണ്.
ആ പിന്നെ നമ്മൾ അവർ അംഗീകരിക്കുകയാണല്ലോ, നമ്മുടെ ചിത്രം വേണം എന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മളത് അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഇപ്പൊ പലർക്കും പല ചിത്രകാരന്മാർക്കും ചിലർക്ക് സീനറികളോടായിരിക്കും കൂടുതൽ താല്പര്യം, ചിലർക്ക് മുഖങ്ങളൊക്കെ വരയ്ക്കുന്നതായിരിക്കും ഇഷ്ടം. അത്തരത്തിൽ എങ്ങനത്തെ ചിത്രങ്ങളാണ് കൂടുതൽ വരയ്ക്കാറ്? പറയുമ്പോഴും പ്രകൃതിയെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞതല്ല,
ആ പ്രകൃ ആ പ്രകൃതിയുടെ ചിത്രങ്ങളാണ് എൻ്റെ ചിത്രങ്ങളിൽ എപ്പോഴും ഞാൻ കൂടുതൽ കൊണ്ടുവരാറ്. കാരണം പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, കർഷകരുടെ ചിത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ആ നമ്മുടെ കണ്ണിൽ നിന്നും മറഞ്ഞു പോയ കാഴ്ചകൾ, ഇന്നിപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത ചില കാഴ്ചകളുണ്ടല്ലോ. എവിടെയെങ്കിലും പോയൊരു കർഷകൻ കൃഷി ചെയ്യുന്നതൊന്നും നമുക്കിന്ന് കാണാൻ പറ്റില്ല.
അധികമൊന്നും കാണാൻ സാധിക്കില്ല.
അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോയിട്ടുള്ള പല സംഭവങ്ങളും ഞാൻ ഇപ്പം എൻ്റെ ചിത്രങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്.
പല ചിത്രകാരന്മാർക്കും വളരെ ശാന്തമായിട്ടുള്ള വളരെ സൈലന്റ് ആയിട്ടുള്ള അന്തരീക്ഷം വേണം വരയ്ക്കാനായിട്ട്. അങ്ങനെ എന്തെങ്കിലും ശാന്തമായ അന്തരീക്ഷമാണോ വരയ്ക്കാനായിട്ട് തിരഞ്ഞെടുക്കാറ്?
ആ ശാന്തമായ അന്തരീക്ഷം നമുക്ക് വളരെ കൂടുതൽ ആ വർക്കിലേക്ക് ഇത് തരും, കോൺസെൻട്രേറ്റ് തരും.
കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും.
ആ പിന്നെ ഏത് സമയത്തും വരയ്ക്കാം. ഞാൻ എൻ്റെ ജോലിയൊക്കെ തീർന്നിട്ട് രാവിലെയൊക്കെയാണ് വരയ്ക്കാനിരിക്കുന്നത്. രാവിലെ വരയ്ക്കാനിരുന്ന് ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ മറന്നു പോകും. നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മൾ അതിലങ്ങ് ലയിച്ചു പോകും, മറന്നു പോകും, വിശപ്പൊക്കെ മറന്നു പോകും.
ഇഴുകി ചേർന്നങ്ങ് വരയ്ക്കുകയാണ്.
ആ അങ്ങനെ അങ്ങനെ. പക്ഷേ എപ്പോഴും ഞാൻ വർക്ക് ചെയ്യാനിരിക്കാറില്ല. ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ആ ആ ആ അതെ അതെ അതെ.
പലപ്പോഴും സ്ത്രീ ആയതുകൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ ഈ ഒരു ഫീൽഡിൽ ചിത്രകാരി എന്നുള്ള രീതിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
തടസ്സങ്ങളങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല.
എക്സിബിഷന് പോകുമ്പോഴായാലും അങ്ങനെയൊക്കെ പോകുമ്പോൾ പല പലയിടത്തും നമുക്കൊരു ഒരു രണ്ടാം സ്ഥാനം നൽകുന്നതായിട്ട് തോന്നിട്ടുണ്ടോ?
കഴിവുള്ളവരെപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മളെല്ലാവരും അംഗീകരിക്കും, അങ്ങനത്തെ ഒരു പ്രതീക്ഷയാണ്. നമ്മളതിൽ അങ്ങനെ അങ്ങനെ ഒരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഒരു അമ്മയാണ്, ഭാര്യയാണ്, മറ്റ് പല ജോലികളുണ്ട്.
ആ ആ ആ ഉം, ഉം.
ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ഓരോ ചിത്രം വരയ്ക്കാനുള്ള സമയം കണ്ടെത്തുന്നത്.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് കുടുംബം മാനേജ് ചെയ്ത് പോകുന്നത്?
അത് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇത് വർക്ക് ചെയ്യും. ഞാൻ എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അപ്പോൾ അവിടെ ഒത്തിരി കുട്ടികളുണ്ട്, അവർക്ക് ക്ലാസ് എടുക്കും. എല്ലാവരും അങ്ങനെ ഒരു <laughs> ഇത് രീതിയിൽ അങ്ങനെ പോണു.
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഏത് മീഡിയത്തിലാണ് പഠിപ്പിക്കാറുള്ളത്?
അവർക്ക് ഇപ്പോൾ ഞാൻ ക്രയോൺസ്, വാട്ടർ കളറ്, ഷെയ്ഡിങ് അതൊക്കെയാണ് പഠിപ്പിച്ചോണത്. ആദ്യ ഘട്ടങ്ങളൊക്കെ അങ്ങനെ പോണു, അങ്ങനെയാണ്.
ഇപ്പൊ കലാകാരന്മാർക്ക് എത്രയൊക്കെ പറഞ്ഞാലും നിലനിൽക്കണമെങ്കിൽ ഒരു നമ്മൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കണം.
ആ ആ ആ ആ ആ
അപ്പൊ ഏത് രീതിയിലാണ് വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്?
നമ്മൾ എക്സിബിഷൻസിൽ സെയിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വലിയ എക്സ് എക്സിബിഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പിക്ചറുകൾ പോയെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ സെയിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആർക്കിടെക്ചർമാർ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പിക്ചർ കണ്ടിട്ട് അത് വാങ്ങിച്ചിട്ട് പോകും. അവരത് അങ്ങനെയാണ് സെയിൽ കൂടുതലും നമുക്ക് നടന്നിട്ടുള്ളത്. അല്ലാണ്ട് എക്സിബിഷനിൽ നിന്ന് അത്ര വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല.
അപ്പോൾ ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കാറുണ്ടോ?
ആ ആ അതൊക്കെ ഉപയോഗിക്കാറുണ്ട്, പിക്ചറുകളൊക്കെ ഇടാറുണ്ട്. എന്നാലും അതൊക്കെ അത്രയൊക്കെ ഉള്ളൂ സെയിലിൻ്റെ കാര്യത്തിൽ.
ഇപ്പൊ കുട്ടികളെ ഡ്രോയിങ് പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഇതിന്റെ ഒരു ബേസിക് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ബേസിക് തുടങ്ങിയാൽ ആദ്യം തന്നെ അവരെ ഡ്രോയിങ് പഠിപ്പിക്കുക. ഡ്രോയിങ് കുറേ ചെയ്യിപ്പിച്ച് അവരതിനെ ആ പെൻസിൽ ഡ്രോയിങ് അതവർക്ക് ഒരുവിധം ഇതായി കഴിയുമ്പോൾ ഷെയ്ഡിങ്ങിലേക്ക് എടുക്കും.
പെൻസിൽ ഡ്രോയിങ്.
പിന്നെ അതിന് ശേഷം ക്രയോൺസ്, അതിന് ശേഷം വാട്ടർ കളറ്, അങ്ങനെ അങ്ങനെ പോകുന്നു. അങ്ങനെ ഓരോ ചില കുട്ടികൾ ഭയങ്കര കഴിവുള്ളവരായിരിക്കും, അപ്പോൾ അതനുസരിച്ച് അങ്ങനെ പോകുന്നു.
ഇപ്പൊ നമ്മളെല്ലാവരും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നവരാണ്.
ആ ആ
പ്രത്യേകിച്ച് ഒരു കലാകാരിയാവുമ്പോൾ ഈ ഒരു ചിത്രകലയിൽ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ?
ഉം. ചിത്രകലയിൽ ഒരുപാട് ചിത്രങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത്യാവശ്യം അറിയ എല്ലാവരുമായിട്ട് അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാകണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി ശ്രമിക്കുന്നുമുണ്ട്.
അപ്പൊ കുടുംബം എത്രത്തോളം സപ്പോർട്ട് ചെയ്യും? ആരൊക്കെയാണ് കുടുംബത്തിലുള്ളത്?
ഹസ്ബൻഡ് Appukuttan, പുള്ളി ആർട്ടിസ്റ്റാണ്.
ആഹാ
പിന്നെ ഒരു മ്യൂസ് പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റും കൂടിയാണ്.
ആഹാ
പിന്നെ മകള് കൃഷ്ണപ്രിയ, അവൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ നല്ല സപ്പോർട്ടാണ്. എക്സിബിഷനും ചെയ്യാനും ക്യാമ്പുകൾക്ക് പോകാനും എല്ലാത്തിനും എപ്പോഴും പുള്ളി കൂടെ ഉണ്ടാവും. മകളാണെങ്കിലും നന്നാ വരയ്ക്കാനായിട്ട് നല്ല ശ്രദ്ധയുള്ള കൂട്ടത്തിലാണ്. എപ്പോഴും വരച്ചുകൊണ്ടൊക്കെ ഇരിക്കും. പിന്നെ പാടും, പാടാനും കഴിവുണ്ട് അവൾക്ക്, നന്നായിട്ട് പാടുകയും ചെയ്യും അച്ഛൻ്റെ.
അപ്പൊ എല്ലാവരും വരയ്ക്കുന്നവരാണ്. ഇപ്പോൾ ആത്മീയമായ ചിന്തകളും നമ്മുടെ ആത്മീയ ബോധങ്ങളും ഒരു കലാകാരി എന്നുള്ള രീതിയിൽ നമ്മുടെ ചിത്രങ്ങളിലേക്ക് എത്രത്തോളം കൊണ്ടുവരാറുണ്ട്?
ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്. ഏത് പിക്ചർ വരയ്ക്കുമ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിച്ച് തുടങ്ങാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആ പിക്ചർ എനിക്ക് ഭംഗിയായിട്ട് തീർക്കാൻ സാധിക്കാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തോന്നാറുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ ആത്മീയ ചിന്തയോടുകൂടി ഇവിടം വരെ എത്താൻ സാധിച്ചു എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ വലിയ അനുഗ്രഹമാണ്.
ആ അതെ അതെ.
അപ്പോൾ എത്രത്തോളം അംഗീകാരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്?
ആ നമ്മൾ എക്സിബിഷൻ ചെയ്യുമ്പോൾ അവിടെ വന്നിട്ട് നമ്മുടെ പിക്ചറുകൾ വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് നമ്മളെ ഒരുപാട് ഇത് ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ടൊരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്.
ഒരു അവാർഡ് കിട്ടുന്നതിലും വലിയ ഒരു
അവാർഡ് കിട്ടുന്നതിലും വലിയൊരു അംഗീകാരമായിട്ടാണ്. അങ്ങനെ ഓരോ എക്സിബിഷൻ ചെയ്യുമ്പോഴും നമ്മൾക്ക് ഒരുപാട് ഇങ്ങനെ ഉള്ള അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്.
കൃത്യമായ തിരുത്തലുകളൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ആ അത് കൂടുതലും എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് അതിന് ഹെൽപ്പ് ചെയ്യുന്നത്. അതവിടെ ഇങ്ങനെ കൊണ്ടുവന്നായിരുന്നാൽ കുറച്ചുകൂടി നന്നായിരുന്നു, അല്ലെങ്കിൽ കളറായിരുന്നു അവിടെ കുറച്ചും കൂടി, അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങൾ പുള്ളി ചെയ്തു തരാറുണ്ട് ചിത്രം.
ഇപ്പൊ ഒരുപാട് സ്ത്രീകൾ വരയ്ക്കാൻ താല്പര്യമുള്ളവരുണ്ട്, എന്നാൽ പലവിധ പ്രതിസന്ധികൾ കൊണ്ട് മുമ്പോട്ടേക്ക് വരാൻ സാധിക്കുന്നില്ല.
ഉം.
ഈ പറഞ്ഞ പോലെ കുടുംബത്തിലെ പ്രശ്നങ്ങളും കുടുംബത്തിലെ സാഹചര്യങ്ങളും സമയമില്ലായ്മ കൊണ്ടൊക്കെ നമുക്ക് മുമ്പോട്ടേക്ക് വരാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ട്.
ഉം. ഉം. ആ. ഉം, ഉം.
അങ്ങനെയുള്ളവരോട് മിനി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
നമ്മളത് അതിനുള്ള ഇത് വേറെ ഏതെങ്കിലും ഇതിൽ നിന്ന് കണ്ടെത്തണം. ഇപ്പം ഞാൻ കണ്ടെത്തുകയെന്ന് വെച്ചാൽ എനിക്ക് ക്ലാസ്സുണ്ട്, അങ്ങനെ ആ അതിൽ നിന്ന് ആ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് ഈ ചിത്രകലയോടുള്ള അതിയായ സ്നേഹം കൊണ്ട് ഞാൻ ഇതിലേക്ക് അങ്ങനെ ഒരു ഇതിൽ കണ്ടെത്തുകയാണ്. അല്ലാണ്ട് നമ്മൾക്ക് ഇതിൽ നിന്നും അങ്ങനെ വലിയൊരു <laughs> നേട്ടങ്ങളൊന്നുമില്ല എന്ന് തന്നെ പറയാം.
അപ്പൊ ശരിക്കും എക്സിബിഷൻ ആണോ അതോ ഇപ്പൊ ഫേസ്ബുക്ക് മാധ്യമങ്ങൾ വഴിയാണോ കൂടുതലായിട്ട് സെയിൽ ചെയ്യാനായിട്ട് നല്ലത്?
അത് എക്സിബിഷൻ തന്നെയാണ്, എക്സിബിഷൻ തന്നെയാണ്. മാധ്യമങ്ങളെക്കാളും കൂടുതൽ എക്സിബിഷൻ തന്നെയാണ്.
അപ്പൊ ഈ പറഞ്ഞതുപോലെ ചിത്രകലയിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ, ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ ഇനി വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
വരയിലേക്കുള്ള വഴിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ആർട്ടിസ്റ്റിന്റെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരയ്ക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.